എല്ലാവരും വിചാരിക്കുന്നത് മിണ്ടാതിരിക്കുന്നവർ എല്ലാവരും ഒരേപോലെയാണെന്നാണ്. എന്നാൽ ഇൻട്രോവേർട്ടുകൾക്കിടയിൽ തന്നെ പല സ്വഭാവക്കാരുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ പത്ത് തരം ഇൻട്രോവേർട്ടുകളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളിതിൽ ഏത് വിഭാഗമാണെന്നറിയണ്ടേ? വീഡിയോ മുഴുവൻ കാണുക. അവസാനം നിങ്ങൾ ഇതിൽ ഏതാണെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഒന്ന്, the selective. ഇവർക്ക് എല്ലാവരോടും സംസാരിക്കാൻ കഴിയില്ല. ഒരു വലിയ ഗ്രൂപ്പിൽ ഇവർ വളരെ ശാന്തരായിരിക്കും. എന്നാൽ തനിക്ക് ഏറ്റവും അടുപ്പമുള്ള, താൻ വിശ്വസിക്കുന്ന ഒരാളെ കിട്ടിയാൽ ഇവർ ലോകത്തെ സകല കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കും. ഇവർ സൗഹൃദങ്ങളെ വളരെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കുന്നു. ഇവർക്ക് ആയിരം സുഹൃത്തുക്കൾ ഉണ്ടാകില്ല. പക്ഷേ ഉള്ള രണ്ടോ മൂന്നോ സുഹൃത്തുക്കൾക്കായി ഇവർ ജീവൻ പോലും നൽകും. ഇവർക്ക് ഒരു ഇമോഷണൽ ഫിംഗർ പ്രിന്റ് സ്കാനർ ഉണ്ടെന്ന് പറയാം. ആ സ്കാനറിൽ പാസ്സാകുന്നവരോട് മാത്രമേ ഇവർ മനസ്സ് തുറക്കൂ. അതുകൊണ്ടുതന്നെ അപരിചിതർക്ക് ഇവർ ജാടയുള്ളവരായി തോന്നാം. എന്നാൽ യഥാർത്ഥത്തിൽ ഇവർ സ്നേഹം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നവരാണ്. രണ്ട്, the mind spinner. Mind സ്പിന്നർമാർക്ക് അവരുടെ തലയ്ക്കുള്ളിൽ എപ്പോഴും ഒരു സിനിമ ഓടിക്കൊണ്ടിരിക്കും. വഴിയിൽ വെച്ച് പരിചയമുള്ള ഒരാൾ കൈവീശി കാണിച്ചാൽ തിരിച്ച് കൈവീശുന്നതിനിടയിൽ ഇവരുടെ തലയിൽ നൂറ് ചോദ്യങ്ങൾ വരും. അയാൾ എന്നെ തന്നെയാണോ നോക്കിയത്? അതോ എന്റെ പിന്നിലുള്ള ആളെയാണോ? ഞാൻ കൈവീശിയത് മോശമായി പോയോ? ഇവർ ഒന്നിനെക്കുറിച്ചും ലളിതമായി ചിന്തിക്കില്ല. ഓരോ ചെറിയ കാര്യത്തെയും ഇവർ ഓവർ തിങ്ക് ചെയ്യും. ഒരാളയച്ച മെസ്സേജിലെ ഒരു ഫുൾ സ്റ്റോപ്പ് പോലും ഇവർക്ക് വലിയൊരു കാര്യമാണ്. അയാൾ എന്തുകൊണ്ടാണിന്ന് ശരിയെന്ന് മാത്രം പറഞ്ഞത്? അയാൾ എന്നോട് ദേഷ്യത്തിലാണോ? ഇങ്ങനെയുള്ള ചിന്തകൾ ഇവരെ അസ്വസ്ഥരാക്കും. പക്ഷേ ഈ സ്വഭാവത്തിന്റെ നല്ല വശം എന്താണെന്ന് വെച്ചാൽ ഇവർ മറ്റുള്ളവരുടെ വികാരങ്ങളെ വളരെയധികം വിലമതിക്കുന്നവരായിരിക്കും. ആരെയും വേദനിപ്പിക്കാൻ ഇവർ ആഗ്രഹിക്കില്ല. മൂന്ന്, the offline mute. ഇത് ഇന്നത്തെ കാലത്ത് വളരെ കൂടുതലായി കാണപ്പെടുന്ന ഒരു വിഭാഗമാണ്. വാട്സാപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ ഇവർ തമാശകൾ വാരിവിതറും. മെസ്സേജ് അയക്കുമ്പോൾ ഇവർക്ക് വലിയ ആത്മവിശ്വാസമായിരിക്കും. എന്നാൽ ഇവരെ നേരിട്ട് കാണാൻ ചെന്നാൽ ഇവർക്ക് മിണ്ടാൻ പറ്റില്ല. ടൈപ്പ് ചെയ്യുമ്പോൾ ഇവർക്ക് ചിന്തിക്കാനും തിരുത്താനും സമയമുണ്ട്. എന്നാൽ നേരിട്ട് സംസാരിക്കുമ്പോൾ ഉടൻ മറുപടി നൽകേണ്ടി വരുന്നത് ഇവരെ പരിഭ്രാന്തരാക്കുന്നു. ഓൺലൈനിൽ കാണുന്ന ആ ആളെയാണോ നേരിട്ട് കാണുന്നത് എന്നുപോലും ചിലപ്പോൾ നമുക്ക് സംശയം തോന്നാം. ഇവർക്ക് എഴുത്തിലൂടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനാണ് കൂടുതൽ താൽപ്പര്യം. നാല്, the home lover. ഇവർക്ക് ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം അവരുടെ മുറിയാണ്. പുറത്തുപോയി സിനിമ കാണുന്നതിനേക്കാളും യാത്ര ചെയ്യുന്നതിനേക്കാളും ഇവർക്കിഷ്ടം പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി ഒരു പുസ്തകം വായിക്കാനോ പാട്ട് കേൾക്കാനോ ആണ്. പുറം ലോകം ഇവർക്ക് വലിയ ബഹളമായി അനുഭവപ്പെടുന്നു. സ്വന്തം വീട്ടിലെ ആ നിശബ്ദതയിലാണ് ഇവർ സന്തോഷം കണ്ടെത്തുന്നത്. വല്ലപ്പോഴും ഒരു പാർട്ടിക്ക് പോകാൻ തീരുമാനിച്ചാൽ പോലും പോകേണ്ട സമയമെടുക്കുമ്പോൾ ഇവർ അത് ക്യാൻസൽ ചെയ്യാൻ ആഗ്രഹിക്കും. മറ്റുള്ളവർക്കിത് മടിയായി തോന്നാം. പക്ഷേ ഇവർക്ക് അത് മാനസികമായ സമാധാനത്തിനുള്ള വഴിയാണ്. അഞ്ച്, the shy spirit. ഇൻട്രോവേർഷനും നാണവും രണ്ടും രണ്ടാണ്.
എന്നാൽ ഷൈ സ്പിരിറ്റുകൾക്ക് ഇത് രണ്ടും കൂടിച്ചേർന്ന സ്വഭാവമായിരിക്കും. ആളുകളോട് സംസാരിക്കാൻ ഇവർക്ക് വലിയ ആഗ്രഹമുണ്ടാകും. പക്ഷേ ഉള്ളിലെ പേടി അവരെ തടയുന്നു. ആരെങ്കിലും പെട്ടെന്നൊരു ചോദ്യം ചോദിച്ചാൽ ഇവർ പതറിപ്പോകും. താൻ പറയുന്നത് തെറ്റായിപ്പോകുമോ, മറ്റുള്ളവർ കളിയാക്കുമോ എന്നൊക്കെയുള്ള ഭയം ഇവരെ എപ്പോഴും അലട്ടുന്നു. ഇവർക്ക് സ്നേഹവും പരിഗണനയും വളരെയധികം ആവശ്യമാണ്. ഒരു സുരക്ഷിതമായ സാഹചര്യം കിട്ടിയാൽ ഇവർ പതുക്കെ മനസ്സ് തുറക്കും. ഒരു ചെറിയ പൂവ് വിരിയുന്നതുപോലെ വളരെ സാവധാനമേ ഇവരെ മനസ്സിലാക്കാൻ സാധിക്കൂ. ആറ്. The iron veil. ഇവർ ഒരു ഇരുമ്പുമറയ്ക്കുള്ളിൽ ജീവിക്കുന്നവരാണ്. ഇവർ എപ്പോഴും ശാന്തരായി കാണപ്പെടും. സങ്കടമായാലും സന്തോഷമായാലും ഇവർ അത് പുറത്തു കാണിക്കില്ല. ആരെങ്കിലും നിനക്കെങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല എന്ന് മാത്രമേ ഇവർ പറയൂ. തന്റെ ബലഹീനതകൾ മറ്റുള്ളവർക്ക് മുന്നിൽ കാണിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. വികാരങ്ങൾ മറ്റുള്ളവർ ദുരുപയോഗം ചെയ്യുമോ എന്ന ഭയമാണ് ഇതിനു പിന്നിൽ. പക്ഷേ ഈ മറ നീക്കി ഉള്ളിലേക്ക് കടക്കാൻ കഴിഞ്ഞാൽ അവിടെ അതിമനോഹരമായ ഒരു മനസ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവർ വളരെ വിശ്വസ്തരും ആഴത്തിൽ സ്നേഹിക്കുന്നവരുമായിരിക്കും. ഏഴ്. The N P C. Video ഗെയിമുകളിൽ ചുറ്റുമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ സ്വന്തം ജോലി ചെയ്യുന്ന കഥാപാത്രങ്ങളെയാണ് എൻ പി സി എന്ന് വിളിക്കുന്നത്. ഒരു കൂട്ടുകാരോടൊപ്പമുള്ള ഒത്തുചേരലിൽ ഇവർ ഉണ്ടാകും. പക്ഷേ ഒന്നും സംസാരിക്കില്ല. തന്റെ കയ്യിലുള്ള ചായ കുടിച്ച് മറ്റുള്ളവരുടെ സംസാരം കേട്ടിരിക്കാനാണ് ഇവർക്കിഷ്ടം. ഇവർ ഒന്നും മിണ്ടാത്തത് അവർക്ക് അറിവില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് മറ്റുള്ളവരെ നിരീക്ഷിക്കാനുള്ള താൽപ്പര്യം കൊണ്ടാണ്. ഗ്രൂപ്പിലെ ഓരോരുത്തരുടെയും ബോഡി ലാംഗ്വേജ്, അവർ തമ്മിലുള്ള ബന്ധങ്ങൾ, ആര് ആരോടാണ് കള്ളം പറയുന്നത്, ഇതൊക്കെ ഇവർ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ടാകും. ഇവർ സംസാരിക്കുന്നത് കുറവാണെങ്കിലും സംസാരിക്കുമ്പോൾ അത് വളരെ കൃത്യവും അർത്ഥവത്തുമായിരിക്കും. വല്ലപ്പോഴും മാത്രം സംസാരിക്കുന്നതുകൊണ്ടുതന്നെ മറ്റുള്ളവർ ഇവർക്ക് വലിയ വില നൽകുകയും ചെയ്യും. എട്ട്. The cloud walker. Cloud വാക്കർമാർ ശാരീരികമായി നമ്മുടെ കൂടെ ഉണ്ടാകുമെങ്കിലും മാനസികമായി അവർ മറ്റേതോ ലോകത്തായിരിക്കും. ഒരു മീറ്റിംഗിലോ ക്ലാസ്സിലോ ഇരിക്കുമ്പോൾ അവർ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? അവർ അവിടെ ഒരു കാടിനെക്കുറിച്ചോ മറ്റൊരു ഗ്രഹത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മനോഹരമായ ഒരു കഥയെക്കുറിച്ചോ ചിന്തിക്കുകയായിരിക്കും. യഥാർത്ഥ ലോകം ഇവർക്ക് പലപ്പോഴും വിരസമായി തോന്നും. അതുകൊണ്ടുതന്നെ അവരുടെ തലയ്ക്കുള്ളിൽ അവർ മനോഹരമായ ഒരു സാങ്കൽപ്പിക ലോകം നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇവർ മികച്ച കലാകാരന്മാരോ എഴുത്തുകാരോ ആകാൻ സാധ്യതയുള്ളവരാണ്. എന്നാൽ പോകുന്ന വഴി മറന്നുപോവുകയോ കയ്യിലുള്ള സാധനം എവിടെ വെച്ചുവെന്ന് മറക്കുകയോ ചെയ്യുന്ന സ്വഭാവം ഇവർക്കുണ്ടാകാം. കാരണം അവരുടെ ചിന്തകൾ അത്രമേൽ ആഴത്തിലുള്ളതാണ്. ഒമ്പത്. The depth seeker. ചെറിയ വർത്തമാനങ്ങൾ ഇവർക്ക് വെറുപ്പാണ്. ഭക്ഷണം കഴിച്ചോ, മഴയുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ ഇവർക്ക് ബോറടിക്കും. ഇവർക്ക് വേണ്ടത് ആഴത്തിലുള്ള സംസാരങ്ങളാണ്. പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ, മരണാനന്തര ജീവിതം, സ്നേഹത്തിന്റെ അർത്ഥം, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ സംസാരിക്കാൻ ഇവർക്ക് മണിക്കൂറുകളോളം കഴിയും. ഇവർ ഗൗരവക്കാരാണെന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്.
എന്നാൽ ഇവർക്ക് ഉപരിപ്ലവമായ കാര്യങ്ങളിൽ താൽപ്പര്യമില്ല എന്നതാണ് സത്യം. ഓരോ മനുഷ്യനിലും ഒളിഞ്ഞിരിക്കുന്ന വലിയ കഥകൾ കേൾക്കാൻ ഇവർക്ക് വലിയ താൽപ്പര്യമാണ്. പത്ത്. The fader. ഒരു വലിയ പാർട്ടി നടക്കുന്നുവെന്ന് വിചാരിക്കുക. അവിടെ സംഗീതവും ഭക്ഷണവും ബഹളങ്ങളും നിറഞ്ഞു നിൽക്കുന്നു. ഫേഡർ ടൈപ്പ് ഇൻട്രോവേർട്ട് ആ പാർട്ടിയിലേക്ക് വരുന്നത് നല്ല ഊർജ്ജത്തോടും സന്തോഷത്തോടും കൂടിയായിരിക്കും. ആദ്യത്തെ പത്തു മിനിറ്റ് അവർ എല്ലാവരോടും ചിരിക്കും, വിശേഷങ്ങൾ ചോദിക്കും. എന്നാൽ പെട്ടെന്നൊരു നിമിഷം എത്തുമ്പോൾ അവരുടെ ഉള്ളിലെ സോഷ്യൽ ബാറ്ററി തീർന്നു പോകുന്നു. ഒരു പഴയ ഐഫോൺ തണുപ്പുകാലത്ത് പെട്ടെന്ന് ഓഫാകുന്നതുപോലെ ഇവരുടെ ഊർജ്ജം നൂറ് ശതമാനമിൽ നിന്ന് പൂജ്യം ശതമാനത്തിലേക്ക് താഴുന്നു. പിന്നീട് അവിടെ നിൽക്കുന്നത് അവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ആരോടും യാത്ര ചോദിക്കാതെ, ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അവർ പതിയെ അവിടെ നിന്നുമിറങ്ങും. ഇവർക്ക് ആളുകളെ ഇഷ്ടമല്ല എന്നല്ല ഇതിനർത്ഥം. പകരം അവരുടെ ഊർജം സംരക്ഷിക്കാനാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. വീട്ടിലെത്തി ആ നിശബ്ദതയിലിരിക്കുമ്പോൾ മാത്രമേ അവർക്ക് വീണ്ടും ജീവൻ ലഭിക്കൂ. ഇൻട്രോവേർട്ടുകൾ ലോകത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമാണ്. അവർ ബഹളം വെക്കുന്നില്ലായിരിക്കാം, പക്ഷേ അവർ ചിന്തിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്. ഈ പത്ത് തരങ്ങളിൽ ഒന്നിലോ അതിലധികമോ വിഭാഗങ്ങളിൽ നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ടേക്കാം. ഇൻട്രോവേർട്ടാകുന്നത് ഒരു കുറവല്ല, മറിച്ച് അതൊരു പ്രത്യേക കഴിവാണെന്ന് തിരിച്ചറിയുക. മറ്റുള്ളവരെ മനസ്സിലാക്കാനും സ്വയം തിരിച്ചറിയാനും ഈ വിവരണം നിങ്ങളെ സഹായിച്ചു എന്ന് കരുതുന്നു. നിങ്ങളിതിൽ ഏത് ടൈപ്പാണെന്ന് താഴെ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.